ദമ്പതികളായ മുൻ ചെയർമാനും ചെയർപേഴ്സണും കേരള കോൺഗ്രസ് എമ്മിനു വേണ്ടി വീണ്ടും മത്സരരംഗത്ത്. ഷാജു തുരുത്തൻ പാലാ നഗരസഭ രണ്ടാം വാർഡായ മുണ്ടുപാലത്തും ബെറ്റി ഒന്നാം വാർഡായ പരമലക്കുന്നിലുമാണ് എൽഡിഎഫ് മുന്നണിക്കായി മത്സരിക്കുക.
ദമ്പതികളായ മുൻ പാലാ നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തനും ഭാര്യ മുൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ബെറ്റി ഷാജുവും വീണ്ടും കേരള കോൺഗ്രസ് എമ്മിന് വേണ്ടി മത്സരത്തിനിറങ്ങുന്നു. ഷാജു തുരുത്തൻ നഗരസഭ രണ്ടാം വാർഡായ മുണ്ടുപാലത്തും ബെറ്റി ഒന്നാം വാർഡായ പരമലക്കുന്നിലുമാണ് എൽഡിഎഫ് മുന്നണിക്കായി മത്സരിക്കുക. ഇരുവരും നഗരസഭാ കൗൺസിലർമാരായി കാൽനൂറ്റാണ്ട് പിന്നിട്ടവരും. ഷാജു ഒരു തവണയും ബെറ്റി രണ്ട് തവണയും ചെയർപേഴ്സൺ പദവി അലങ്കരിച്ചിട്ടുണ്ട്. ബെറ്റി വനിതാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മീനച്ചിൽ സഹകരണ ഭൂപണയ ബാങ്ക് ഡയറക്ടറും കൂടിയാണ്. ഷാജുവും സഹകാരിയാണ്.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്കൊരു രാഷ്ട്രീയ ചായ്വ് ഉണ്ടായിരുന്നു. അന്നും യുഡിഎഫ് തലത്തിലെ കോൺഗ്രസിൻ്റെ പഠിക്കുന്ന കാലത്ത് സ്കൂളിലും കോളേജിലും ഒക്കെ മത്സരിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് കേരള കോൺഗ്രസ് എമ്മിലായിരുന്നു. അങ്ങനെ ഞാനും പാർട്ടി കേരള കോൺഗ്രസ് എമ്മിൽ തന്നെ മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിക്കാൻ തുടങ്ങി. പിന്നീട് 1995-ലാണ് ആദ്യമായി ഞാൻ നഗരസഭാ മത്സര രംഗത്തേക്ക് കടന്നു വരുന്നത്. 95 മുതൽ 2020 വരെ 5 ടേമിൽ തുടർച്ചയായി മത്സരിച്ച് വിജയം കണ്ടു. 25 കൊല്ലം കൗൺസിലറായിട്ടും ആ കാലഘട്ടത്തിൽ തന്നെ 2 ടേമിലായി എനിക്ക് മുനിസിപ്പൽ ചെയർമാൻ ആയിട്ടിരിക്കാനും സാധിച്ചു. കഴിഞ്ഞ ടേമിൽ സീറ്റിന് ബുദ്ധിമുട്ട് ഉണ്ടായി, സീറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ മത്സര രംഗത്ത് നിന്ന് പിന്മാറി. ഇത്തവണ വീണ്ടും ഷാജു മത്സരിച്ച വാർഡ് വനിതയായപ്പോൾ വീണ്ടും ഞാൻ മത്സര രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
i4U news, Pala.